ഈ ഓണത്തിന് ഓഫറുകളുടെ പെരുമഴയായി കോതമംഗലം ഓക്സിജൻ നിങ്ങളെ കാത്തിരിക്കുന്നു. മറ്റെങ്ങും ലഭിക്കാത്ത വിലക്കുറവിലും ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിലും പ്രോഡക്റ്റുകൾ ഓക്സിജനിൽ നിന്നും പർച്ചേസ് ചെയ്യാം. വിലക്കുറവ് മാത്രമല്ല, നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനങ്ങളും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു.
കേരളത്തിൽ ഓക്സിജൻ ഷോറൂമുകളിൽ പലവിധ ഓണം ഓഫറുകൾ ഉണ്ടെങ്കിലും കോതമംഗലത്തെ ഓക്സിജനിൽ കുറച്ച് കൂടുതൽ ഓഫറുകളുണ്ട്. എന്താണെന്നല്ലേ, ഓണത്തിനൊപ്പം കോതമംഗലം ഓക്സിജന്റെ ഒന്നാം വാർഷികം കൂടി ആഘോഷിക്കുകയാണ് ഇവിടെ.
ഈ ഓണത്തിന് നിരവധി ഓഫറുകളുമായാണ് കോതമംഗലത്തെ ഓക്സിജൻ നിങ്ങളെ കാത്തിരിക്കുന്നത്. മറ്റെങ്ങും ലഭിക്കാത്ത വിലക്കുറവിലും ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിലും പ്രൊഡക്റ്റുകൾ ഓക്സിജനിൽ നിന്ന് പർച്ചേസ് ചെയ്യാം. വിലക്കുറവ് മാത്രമല്ല, നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനങ്ങളും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. ഇരുപത്തിയഞ്ച് ഭാഗ്യശാലികളെ കാത്തിരിക്കുന്നത് സ്വിഫ്റ്റ് കാറുകളാണ്.
New gen Onam offer, flash സെയിലുകൾ എന്നിങ്ങനെ നിരവധി ഓഫറുകളുണ്ട് ഇവിടെ. ഇതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കാൻ ഷോറൂം ഡെപ്യൂട്ടി മാനേജർ അർജുൻ നമ്മളോടൊപ്പമുണ്ട്. സർ, എന്തൊക്കെയാണ് നമ്മുടെ കോതമംഗലത്തെ കസ്റ്റമേഴ്സിന് വേണ്ടി ഒരുക്കിയിരിക്കുന്ന പ്രത്യേക ഓഫറുകൾ?
ആ, നമുക്ക് ഫസ്റ്റ് ഓഫ് ഓൾ നമുക്കിന്ന് ഡേ ആൻഡ് നൈറ്റ് സെയിലാണ് വരുന്നത്. കോതമംഗലത്ത് ഫസ്റ്റ് ആയിട്ട് നമ്മളിന്ന് രാത്രി ടെൻ ടു രാവിലെ പത്ത് മുതൽ രാത്രി പന്ത്രണ്ട് മണി വരെ ഇന്ന് നമ്മൾ ഷോറൂം ഓപ്പൺ ആയിരിക്കും. ഇന്ന് സ്പെഷ്യൽ ഓഫറുകളും കാര്യങ്ങളും വരുന്നുണ്ട്. ആ, തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് തൊട്ട് നമുക്ക് മിക്സറുകൾ മിക്സി സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. അതുപോലെ അയ്യായിരത്തി അഞ്ഞൂറ്റി അമ്പത്തഞ്ചിന് എൽ ഇ ഡി ടി വികൾ വരുന്നുണ്ട്. സെയിം അയ്യായിരത്തി അഞ്ഞൂറ്റി അമ്പത്തഞ്ചിന് സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ വരുന്നു. അതുപോലെ തന്നെ സ്മാർട്ട് ഫോണുകൾ മൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്. ആ, നമുക്ക് ലാപ്ടോപ്പുകളാണ്, സ്റ്റുഡൻറ്റ് ലാപ്ടോപ്പുകൾ പതിനാറ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്. അങ്ങനെ അനവധി ഓഫറുകളാണ് ഇന്ന് നമ്മൾ കസ്റ്റമേഴ്സിന് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്നത്. കൂടാതെ തന്നെ നമുക്ക് വിവിധ ഫിനാൻസ് ധനകാര്യ സ്ഥാപനങ്ങളുടെ ഇ എം ഐ സംവിധാനങ്ങളും നമുക്ക് അവൈലബിൾ ആണ്. ഇ എം ഐ സ്പെഷ്യൽ ഓഫറുകൾ വരുന്നുണ്ട്. സീറോ ഡൗൺ പേയ്മെൻറ്റ് നമുക്ക് വരുന്നുണ്ട്. കസ്റ്റമർക്ക് ഇ എം ഐയിലൂടെ തന്നെ ഡൗൺ പേയ്മെൻറ്റ് ഇല്ലാണ്ട് തന്നെ നമുക്ക് പ്രോഡക്റ്റുകൾ ഈക്വലി മന്ത്ലി പേയ്മെൻറ്റിലൂടെ അടയ്ക്കാനുള്ള സൗകര്യം നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ നമുക്ക് ക്യാഷ് ബാക്ക് ഓഫറുകൾ, വിവിധ ആ, ബാങ്കുകളുടെ ക്യാഷ് ബാക്ക് ഓഫറുകൾ, കൂടാതെ തന്നെ ലക്കി ഡ്രോ വരുന്നുണ്ട്. നമ്മുടെ ബമ്പർ സമ്മാനമായിട്ട് ഇരുപത്തഞ്ച് ആ, മാരുതി സ്വിഫ്റ്റ് കാറുകളാണ് വരുന്നത്. അത് നറുക്കെടുപ്പിലൂടെയാണ് നമുക്ക് കിട്ടുന്നത്. ആ കൂടാണ്ട് ഡെയിലി നമുക്ക് വിദേശ യാത്രകൾ വരുന്നുണ്ട്. ഹൺഡ്രഡ് പെർസെൻറ്റ് ക്യാഷ് ബാക്കുകൾ, അട്ടനു ഒട്ടനവധിയായ ഓഫറുകളാണ് നമുക്ക് കസ്റ്റമർക്ക് വേണ്ടി ഈ പ്രാവശ്യം നമ്മൾ ഒരുക്കിയിരിക്കുന്നത്. ആ, ഈ അവസരം മാക്സിമം നമുക്ക് കസ്റ്റമേഴ്സിന് യൂസ് ചെയ്യാൻ പറ്റും.
കൂടാതെ സ്മാർട്ട് ഫോണുകൾ വെറും മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ, ലാപ്ടോപ്പുകൾ വെറും പതിനയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ, എൽ ഇ ഡി സ്മാർട്ട് ടിവികൾ വെറും അയ്യായിരത്തി അഞ്ഞൂറ്റി അൻപത്തി അഞ്ച് രൂപ മുതൽ, റെഫ്രിജറേറ്ററുകൾ വെറും എണ്ണായിരത്തി എഴുന്നൂറ്റി എഴുപത്തിയേഴ് രൂപ മുതൽ, വാഷിംഗ് മെഷീനുകൾ വെറും അയ്യായിരത്തി അഞ്ഞൂറ്റി അൻപത്തി അഞ്ച് രൂപ മുതൽ, എ സികൾ വെറും പത്തൊൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ മുതൽ, മിക്സർ ഗ്രൈൻഡുകൾ വെറും തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ മുതൽ, ആപ്പിൾ എയർപോഡുകൾ വെറും ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ, ചിമ്മിനി വിത്ത് ഗ്യാസ് സ്റ്റൗ ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്ക്. ഈ ഓണത്തിന് ഒരുമിച്ച് വാങ്ങാം ഓക്സിജനിൽ നിന്നും.
കൂടാതെ തന്നെ നമുക്ക് ബമ്പർ സമ്മാനമായിട്ട് ഇരുപത്തഞ്ച് സ്വിഫ്റ്റ് കാറുകളാണ് വരുന്നത്. അത് നമുക്ക് നറുക്കെടുക്കപ്പെടുന്ന കസ്റ്റമർക്കായിരിക്കും ഇരുപത്തഞ്ച് കാറുകൾ കിട്ടുന്നത്. കൂടാണ്ട് ഡെയിലി നമുക്ക് ഡെയിലി ക്യാഷ് ബാക്ക് ഓഫറുകൾ വരുന്നുണ്ട്. കൂടാണ്ട് തന്നെ വിദേശ യാത്രകൾ വരുന്നുണ്ട്. പിന്നെ smart home facility offer options വരുന്നുണ്ട്. നമ്മൾ ഒരു കസ്റ്റമറുടെ ഹോം നമ്മൾ തന്നെ ഫുള്ളായിട്ട് സ്മാർട്ട് ഹോം ആയിട്ട് നമ്മൾ ഇന്നോവേറ്റ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നതാണ്. അതുപോലുള്ള ഒട്ടനവധി ഓഫറുകളാണ് ഇപ്പം oxygen കസ്റ്റമേഴ്സിനായി കൊടുക്കുന്നത്.
News desk K C V News.